ഹായ്. മണ്ണിൽ ചവിട്ടാതെ ചെടി നടുന്ന കർഷകൻ സുരേഷ് ഗോപി സാറാണ്. എന്തോ ചെടി നടാൻ വേണ്ടി പോയതാണ്, പക്ഷേ മണ്ണിൽ ചവിട്ടാൻ പറ്റൂല, ചെളിയാവാൻ പാടില്ല മേത്ത്. അങ്ങനെ ചെളിയാവാണ്ട് ചെടി നടുക എന്നൊക്കെ പറയുന്നതേ എന്തൊരു പ്രഹസനാണെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ചെയ്യുന്ന കാര്യത്തിൽ ഒരു തരിമ്പും ആത്മാർത്ഥതയില്ലാത്ത ഒരാളാണ് സുരേഷ് ഗോപി എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഷോ കാണിക്കുന്നു, അതല്ലാണ്ട് എന്താണ്? എന്തൊരു പ്രഹസനമാണിത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ഇത് കണ്ടപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രധാനപ്പെട്ടൊരു വാർത്ത, രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവമുണ്ടായില്ല, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കർണാടകയിലെ ഷിരൂരിൽ നടന്ന ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആറ് ഏഴ് ദിവസമായി നമ്മളെല്ലാവരും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തന ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾ കാണിച്ച അലംഭാവം എത്രത്തോളമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഇന്ന് രാവിലെ വരെ നമ്മൾ കണ്ടു.
ഇന്ന് പുലർച്ചെ ഏഴ് ഇന്ന് പുലർച്ചെ ഏഴ് മണിക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ പോകുമ്പോൾ നമ്മളോട് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞു, അത് അങ്കോള പോലീസ് സ്റ്റേഷനിൽ പാവം സബ് ഇൻസ്പെക്ടറാണ്. അയാൾ ആ മ- മനുഷ്യരെ എസ് പിയുടെ ഓഫീസിൽ നിന്ന് നിരന്തരം വിളിക്കുകയാണ്. ആ റിപ്പോർട്ടർ ചാനൽ അവിടെ ലൈവായിട്ട് കാണിക്കുന്നു, ആരും എത്തിയിട്ടില്ല എന്ന് പറയുന്നു. വളരെ പെട്ടെന്ന് നിങ്ങൾ അവരെ അവിടെ നിന്ന് മാറ്റൂ, ആ, ഈ ബ്ലോക്കേഡ് ചെയ്തിരിക്കുന്ന ഫലത്തേക്ക് ആ ദൃശ്യങ്ങൾ ഒരു കാരണവശാലും അവരെ കൊണ്ടിടിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. ദൃശ്യങ്ങൾ എടുത്തിട്ടേ പോകൂ എന്ന് നമ്മൾ അവരോട് പറഞ്ഞു. കാരണം നമ്മളിൽപ്പെട്ട ഒരാൾ അവിടെ കിടക്കുമ്പോൾ നമ്മൾ ഒരു തരത്തിലും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം ഏൽപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ സ്പോട്ടിൽ ആദ്യം എത്തിയത് റിപ്പോർട്ടറിന്റെ സംഘമാണ്. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, നമുക്കറിയാം, മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ, ആ റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ പോകുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടല്ലോ. ഒരു മണിക്കൂർ റിപ്പോർട്ടർ അവിടെ തത്സമയം ചെലവഴിക്കുന്ന ഘട്ടത്തിലാണ് ഒരു ടിപ്പർ ലോറിയും ഒരു ജെ സി ബിയും അവിടേക്ക് പ്രവേശിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മൾ അവിടെ പോയില്ലെങ്കിൽ ആര് പകർത്തുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അലംഭാവം ഇപ്പോഴും തുടരുന്നുണ്ട്. ആ വാക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യജീവനോടുള്ള അലംഭാവം വ്യക്തമായും തുറന്നു കാട്ടുന്നുണ്ട് ആ, നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർ.
അതാണ് സംഭവം, മനുഷ്യജീവനോടുള്ള അലംഭാവം. ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിലായിട്ട് ഇന്നേക്ക് ഏഴാം ദിവസമാണ്. നോക്കൂ, സംഭവം നടന്ന് രണ്ട് ദിവസത്തിനകം തന്നെ കർണാടക സർക്കാർ സംവിധാനങ്ങൾ കാണിക്കുന്ന അലംഭാവം എന്താണ് എന്ന് ഈ നാടിന് വ്യക്തമായിട്ടുണ്ട്. നാട്ടിലെ മനുഷ്യർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെന്തായാലും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എന്നാൽ സൈന്യത്തെ വിളിക്കാൻ ആദ്യമേ വിളിക്കാൻ തയ്യാറായോ? ഇല്ല. രക്ഷാപ്രവർത്തന ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങോട്ടെത്തിയ മലയാളികളായ ആളുകൾക്ക് രക്ഷാപ്രവർത്തന ദൗത്യത്തിന് നേതൃത്വം കൊടുക്കാൻ അവസരം കൊടുത്തോ? അതും ഇല്ല. എന്നാ ഇവർ വല്ലതും ചെയ്യുന്നുണ്ടോ? അതും ഇല്ല. ആരെങ്കിലും രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ അലംഭാവം ചൂണ്ടിക്കാണിച്ചാൽ അവരാക്രമിക്കുന്നു, മാധ്യമങ്ങളെ തടഞ്ഞു വെക്കുന്നു.
രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവമുണ്ട് എന്ന് പറഞ്ഞ് പോലീസുകാരോട് കാര്യങ്ങൾ സംസാരിച്ച ലോറി ഉടമ മനാഫിനെ ആക്രമിക്കുന്നു. ഇന്ന് രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് ദിവസമായി അവിടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹി തിരുവനന്തപുരത്തുകാരനാണ്. നിരവധി ഇതുപോലുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തന ദൗത്യത്തിന് ഇറങ്ങി പരിചയമുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന കാരണം കൊണ്ടാവാം ആ മനുഷ്യനെയും ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായില്ലേ?
ഇത് ഇപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നല്ലപോലെ സ്മൂത്ത് ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ഡിവൈഎസ് പി വന്നിട്ട് കുറച്ച് ടീമിനായിട്ട് ഇപ്പൊ കയറിയില്ലേ, അയാൾ വന്നിട്ട് നമ്മളെ രഞ്ജിത്തിനെയും ബാക്കിയുള്ളവരെയും അടിച്ച്. ആ അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചതൊരു പ്രശ്നമാക്കാനില്ല, അടി സ്ഥിരം ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കണല്ലേ.
നോക്കി നിങ്ങള്, അടി സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കരിപ്പൂരിലെ വിമാനാപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മഹാപ്രളയ കാലഘട്ടങ്ങളിൽ, കോവിഡ് കാലത്ത് എങ്ങനെയാണ് മനുഷ്യർ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും എല്ലാത്തിനും അപ്പുറം മനുഷ്യർ മനുഷ്യരായി നിന്നുകൊണ്ട് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി മാറിയത് എന്ന് മലയാളി ഈ ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മലയാളിയാണ് അവിടെ എത്തുന്നത്. സ്വാഭാവികമായിട്ടും രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ അലംഭാവം ഉണ്ടാകുമ്പോൾ ആ മലയാളി ചോദ്യം ചെയ്യും, ഇതിങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത് എന്ന വികാരമുണ്ടാകും. സ്വാഭാവികമായിട്ടും അത് ചോദിച്ചതിന്റെ പേരിൽ, അങ്ങനെ പറയുന്നതിന്റെ പേരിൽ, ഇവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പേരിൽ ആക്രമിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തൊരു അവസ്ഥയാണിത്. ഇപ്പൊ സൈന്യവും ഇവിടെ നിന്ന് പിന്മാറുന്നു എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മറ്റൊരു വാർത്ത, ഈ എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത്, എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുന്ന സമയത്ത് തങ്ങളുടെ റേറ്റിംഗ് എങ്ങനെ കൂട്ടാം എന്ന് നോക്കുന്ന ചില മാപ്രകളുണ്ട്. മാധ്യമങ്ങളെന്ന് വിളിക്കാൻ പാടില്ല, മാധ്യമ പ്രവർത്തകർ എന്ന് വിളിക്കാൻ പാടില്ല, മാധ്യമ ക്രിമിനലുകളാണ്. അത്തരത്തിലൊരു വാർത്തയാണിത്. ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. ന്യൂസ് എയ്റ്റീൻ കേരളയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അവരുടെ തമ്പനയിലാണിത്, ടൈറ്റിലും ഇത് തന്നെയാണ്, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. മലയാളികൾ ഒന്നാകെ ഒരു കുടുംബം വലിയ പ്രതീക്ഷയോടെ അർജുനെ കാത്തു നിൽക്കുമ്പോ മണ്ണിനടിയിൽ പെട്ടുപോയ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഒന്നാകെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോ മിസ്ലീഡിംഗ് തമ്പനയിൽ കൊടുത്തുകൊണ്ട് ആളുകളെ തങ്ങളുടെ ചാനൽ കാണുന്നവരാക്കി മാറ്റുക, ഇതാണ് ന്യൂസ് എയ്റ്റീൻ കേരളയുടെ പണി. എന്തായാലും ഈ എഡിറ്റിംഗ് ഡെസ്കിൽ ഇരിക്കുന്ന ആളുകളോട് ഉളുപ്പുണ്ടോ നാറികളെ എന്നാണ് ചോദിക്കാനുള്ളത്. ഇതുപോലെ ദുരന്തം വിറ്റ് കാശാക്കേണ്ട അവസ്ഥയുണ്ടോ നിങ്ങൾക്ക്? വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് നിങ്ങളുടേത് എന്നുള്ളതാണ്.
എന്നിട്ട് അർജുൻ സുരക്ഷിതം എന്ന് പറഞ്ഞിട്ട് അതിന്റെ സൈഡിൽ ഒരു ചെറിയ ക്വസ്റ്റ്യൻ മാർക്ക്, അതങ്ങനെ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് നിങ്ങളുടേത് എന്നുള്ളതായി പറയാനുള്ളൂ. എന്തായാലും ഈ സമയം വരെ അർജുനെ കണ്ടെത്താനായില്ല എന്നുള്ളത് വേദനാജനകം തന്നെയാണ്. കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങളോട് രക്ഷാപ്രവർത്തനത്തിൽ ഒരു അലംഭാവം കാണിച്ചില്ല എന്ന് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി, ഒരു ഉളുപ്പില്ലാണ്ട്. നിങ്ങൾ തീർത്തും പരാജയമാണ് എന്നത് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ കൂടുതൽ എന്ത് പറയാനാണ്, ആരോട് പറയാനാണ്?